അപ്പോൾ ഇതൊരു കപ്ലങ്ങയാണ്. അപ്പോൾ ഇന്ന് കപ്ലങ്ങ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി കപ്ലങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കപ്ലങ്ങ വെച്ച് നമുക്ക് ഒരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ welcome back to my channel. കുഞ്ഞു വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിവിടെ സുഖമാണ്. അപ്പോൾ കപ്ലങ്ങയുടെ തൊലി നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി നമുക്ക് മുറിച്ചെടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പലരും പല പേരാട്ടോ കപ്ലങ്ങയ്ക്ക് പറയുന്നത്. മലപ്പുറംകാരൊക്കെ ആണെങ്കിൽ കറുവത്ത എന്നാണ് പറയുന്നത്. പിന്നെ pappaya എന്ന് ഓൾമോസ്റ്റ് എല്ലാവരും പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് അറിയാൻ പറ്റും. അങ്ങനെ ഓൾറെഡി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കപ്ലങ്ങ ഇതുപോലെ അരിഞ്ഞ് നമ്മൾ കഴുകി വെള്ളം വാലാൻ വേണ്ടിയിട്ട് അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ കടുക് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ കഴുകി വെച്ച കപ്പളങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കൊരു വിഷാംശവും ചേരാത്ത ഒരു ഐറ്റമാണ് ഈ കപ്പളങ്ങ എന്ന് പറയുന്നത്. എല്ലാവരും കഴിക്കുന്ന ആരോഗ്യത്തിന് നല്ലതും കേട്ടോ. അങ്ങനെയുള്ളൊരു ഐറ്റമാണ്. എനിക്കിത് ഇഷ്ടമാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ ചോറ് തിന്നാൻ വേറൊന്നും വേണ്ട. ഇനി നമുക്ക് ഈ 3 മുളകും ഒന്ന് ചതച്ചെടുക്കാം. ഈ ചതച്ച് വെച്ച മുളക് കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് ചതച്ചപ്പോൾ നമുക്കതിൽ കുറച്ച് അരിയൊക്കെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്ര വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിൽ ഇരുന്ന് നമുക്കിത് കുക്കായി കിട്ടണം. നമുക്കൊന്നുകൂടെ ഇളക്കി വിട്ട് കൊടുക്കാം. ശരിക്കും ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി ഇട്ടേക്കാം. അപ്പോൾ നല്ല എരിവുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മുളകാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ മുളക് ഉൾപ്പെടുത്തുന്നത് നല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച് അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് കുക്ക്. അപ്പോൾ നമ്മളിത് ഒരു പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ട് മൂടി തുറന്ന്. അടുത്ത പ്രാവശ്യം ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമ്മൾ മൂടി വയ്ക്കുന്നില്ല. കുറച്ച് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് ഇളക്കി കൊടുക്കാമുള്ളൂ. കാരണം ഇല്ലെങ്കിൽ വീണ്ടും അതിലേക്ക് വെള്ളം കിനിഞ്ഞ് ചാടും. അപ്പോൾ ഇത് വേവാനുള്ള വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇങ്ങനെ വെച്ച് കുക്കാക്കിയെടുക്കാം.
രണ്ടേ രണ്ട് ചെറുള്ളി ഒരു വേവായി വരുന്ന ആ ടൈമിൽ നമ്മൾ ഇതുപോലെ ചതച്ച്, വെറുതെ ചതച്ചിട്ടുള്ളൂ, 2 ചെറുള്ളിയാണ് എടുത്തിട്ടുള്ളൂ. അതുകൂടി അതിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം, ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തുള്ളൂ എന്നുള്ളൂ. ഇനി നമുക്ക് ഇതിങ്ങനെ തട്ടിപ്പൊത്തി വെച്ചേക്കാം. അപ്പോൾ ആ ഒരു ഇതിലോ നമുക്ക് വെന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഇത് സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് കുറച്ച് തേങ്ങയാണ്. അപ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. അപ്പോൾ വേറെ പൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്ലങ്ങ തോരൻ അല്ലെങ്കിൽ pappaya thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയല്ല നിങ്ങളുണ്ടാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ പറഞ്ഞ് ഇങ്ങനെ കേൾക്കുന്നതിലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാലാണ് നമ്മൾ പറയുന്നത് കറക്റ്റാണോ, ആ ഒരു തോരന് ആ ടേസ്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ആ കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് നമുക്കിതെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൊച്ചു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you for watching.